ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അപരാധിയായി വീതിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ.
മലയാറ്റൂർ കുരിശുമുടി തീർത്ഥാടനത്തിന് തുടക്കം.
കൈവല്യനാഥാ, നിൻ കാരുണ്യം കൈക്കൊണ്ടു കഥനത്തിലാഴ്ത്തി നിന്നെ.
കുരിശുമുടി തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ച് മലയാറ്റൂർ മഹാ ഇടവക തീർത്ഥാടനം നടത്തി. ഞായറാഴ്ച രാവിലെ മലയടിവാരത്തെ മാർ തോമാശ്ലീഹായുടെ രൂപത്തിനു മുന്നിൽ കുരിശുമുടി റെക്ടറും മലയാറ്റൂർ സെന്റ് തോമസ് പള്ളി വികാരിയുമായ ഫാദർ ജോസഫ് ഒഴലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
കർത്താവുമായ ഈശോ.
മലയാറ്റൂർ മഹാ ഇടവകയിലെ മലയാറ്റൂർ, വിമലഗിരി, സെബിയൂർ, ഇല്ലിത്തോട് ഇടവകയിലെ പുരോഹിതരും വിശ്വാസികളും കുരിശിന്റെ വഴി ചൊല്ലി മല കയറി. കുരിശു ചുമക്കുന്ന യേശുവിന്റെയും ഭടന്മാരുടെയും വേഷധാരികൾ മലകയറ്റ യാത്രയുടെ മുന്നിൽ ഉണ്ടായിരുന്നു. തീർത്ഥാടകർക്ക് ദിവസവും രാവിലെ 4.30 മുതൽ രാത്രി 10 വരെ മല കയറാം. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ 24 മണിക്കൂറും മല കയറാം.
Hallelujah, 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 hallelujah. കർത്താവേ, കർത്താവേ, യേശുവേ, ആരാധന, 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 ആരാധന.
തീർത്ഥാടകർക്ക് വേണ്ട ക്രമീകരണങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മളിവിടെ ഇതിനോടകം സജ്ജീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നോമ്പിൻ്റെ കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങൾ, ഈ ആഴ്ചകളിൽ എല്ലാ ദിവസവും രാത്രി 10 മണി വരെ മല കയറാനുള്ള സൗകര്യമുണ്ട്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാത്രി മുഴുവനും മല കയറാനായിട്ടുള്ള ലൈറ്റ് ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വലിയ തിരക്കുകൾ വരുന്നതിന് മുമ്പ് തന്നെ തീർത്ഥാടകർക്ക് മല കയറി പോവുക എന്നുള്ള ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ദിവസങ്ങളിൽ രാത്രി കാലഘട്ടങ്ങളിൽ മല കയറാനായിട്ട് അനുവദിച്ചിരിക്കുക.
ശനിയാഴ്ചകളിൽ രാത്രി 12-ന് കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കും. 20 മുതൽ മുഴുവൻ സമയവും മലകയറ്റത്തിന് സൗകര്യവുമുണ്ട്.